പോലും ആരും എന്നെ കൊല്ലാനൊന്നും ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ഒരു മാർവാടി പശ്ചാത്തലത്തിൽ നിന്ന് ഇങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് പോയൊരു കക്ഷിയെ കൊല്ലാൻ ശ്രമിക്കാതിരിക്കുന്ന ഒരു നാട്ടിൽ നിങ്ങൾ മൊത്തത്തിൽ ഇത്രയും മുസ്ലിങ്ങളും ഇത്രയും ക്രിസ്ത്യാനികളും ഉള്ള ഉള്ള സമയങ്ങൾ സ്ഥലങ്ങളിൽ ഈ ബി ജെ പിക്കാരെല്ലാവരും വന്ന് നിങ്ങളെ കൊല്ലാൻ പോവുക, അവരെ ലക്ഷ്യം അതാണ്. ഇതൊക്കെ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങളുടെ വോട്ട് മേടിച്ചിട്ട് വെറുതെ ഇതേമാതിരി നമ്മളെ പൈസയൊക്കെ മേടിച്ചിട്ട് ഒരു ജോലിയും ചെയ്യാതെ ഈ നാടിനെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റും സോഷ്യലിസ്റ്റുമാണ്. ഈ കമ്മ്യൂണിസത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും റിസൾട്ട് നിങ്ങൾ ലോകവ്യാപകമായിട്ട്, ഇത്രയും പഠിത്തമുള്ള ആൾക്കാരല്ലേ കേരളത്തിലുള്ളവർ, ഒന്ന് ലോകവ്യാപകമായിട്ട് പോയി ചിന്തിച്ച് നോക്കിയേ, ഒന്ന് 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 പെർസ്പെക്റ്റീവ് ഒന്ന് വലുതാക്കിയിട്ട് ബിഗ് പിക്ചർ ഒന്ന് നോക്കിയേ, എന്താണ് ഈ കമ്മ്യൂണിസവും സോഷ്യലിസവും സമ്മാനിച്ചത് ലോകത്തിന്? ഈ കമ്മ്യൂണിസം സോഷ്യലിസം എന്ന് പറഞ്ഞാൽ അവസാനം ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും ഉണ്ടാവുക. ഗവൺമെൻറ്റാണ് എല്ലാം മാനേജ് ചെയ്യുക. ഗവൺമെൻറ്റാണ് എല്ലാ പൈസയും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ, ഇൻസ്റ്റിറ്റ്യൂഷനും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ, ആളുകളും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ. ഗവൺമെൻറ് ഒരു ഡിക്റ്റേറ്ററായി ഫങ്ഷൻ ചെയ്യും. അതാണ് നിക്കോളാസ് മദുരോ എന്ന് പറയുന്ന ഡിക്റ്റേറ്റർ അങ്ങനെ വെനസ്വേലയിൽ ഉണ്ടായതും. വെനസ്വേല കംപ്ലീറ്റ് ആയിട്ട് അവരുടെ എക്കണോമി ഫുള്ളായിട്ട് തകർന്നു പോയി, ആളുകൾ വെനസ്വേല വിട്ടുപോയി. അതേമാതിരി ഒരു ഡിക്റ്റേറ്ററായിരുന്നു ഹിറ്റ്ലർ. പല ആളുകളുടെയും വിചാരം എന്ന് പറഞ്ഞാൽ ഹിറ്റ്ലർ എന്തോ ഹിന്ദുത്വമായിരുന്നു. എടാ, ഹിറ്റ്ലറിന് ഹിന്ദുവായിട്ട് ഒരു ബന്ധവുമില്ല. Hitler was a socialist, he was a Christian. ഒരു സോഷ്യലിസ്റ്റ് ആയിരുന്നു ഹിറ്റ്ലർ. പവർ മുഴുവനായി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ ആരെയൊക്കെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും, എൻ്റെ ഈ രാജ്യം ഒന്നും കൂടെ സ്ട്രോങ് ആക്കാൻ, ഏതൊക്കെ രാജ്യങ്ങളെ കീഴടക്കാൻ പറ്റും എന്നാണ് ചിന്തിക്കുന്നത്. എന്നുവെച്ചാൽ പവർ മുഴുവനും ഒരു ആളുടെ കയ്യിലേക്ക് വരികയാണ്, ഒരു സോഷ്യലിസ്റ്റ് ഡിക്റ്റേറ്ററിൻ്റെ കയ്യിലേക്ക് വരികയാണ്. ഈ സോഷ്യലിസം ഡിക്റ്റേറ്റേഴ്സിനെ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം എന്താ വെച്ചാൽ ഒരു സാധാരണ വ്യക്തിക്ക് ഒരിക്കലും സമ്പന്നനായിട്ട് ഈ സോഷ്യലിസ്റ്റ് ഡിക്റ്റേറ്ററിനെ ചാലഞ്ച് ചെയ്യാൻ തക്ക രീതിയിൽ വരാനായിട്ട് സാധിക്കില്ല. അവിടെയാണ് നമ്മൾ അമേരിക്ക പോലുള്ള സ്ഥലങ്ങളെ കാണുന്നത്. അമേരിക്ക നോക്കിയേ, അവിടെ ക്യാപിറ്റലിസ്റ്റ് സിസ്റ്റമാണ്, ഫ്രീ മാർക്കറ്റ് എക്കോണമിയാണ്. അവിടെ സോഷ്യൽ വെൽഫെയറിന് വേണ്ടിയിട്ട് ആളുകൾ, പാവപ്പെട്ടവർക്ക് വെൽഫെയറായിട്ട് അവർക്ക് പല സിസ്റ്റംസ് ഉണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ആ ക്യാപിറ്റലിസ്റ്റ് എക്കോണമി ആണെങ്കിലും അവിടെയുള്ള പാവങ്ങളും നല്ല അവസ്ഥയിലാണ് ജീവിക്കുന്നത്, നമ്മളെക്കാളൊക്കെ എത്രയോ നല്ല അവസ്ഥയിലാണ് ജീവിക്കുന്നത്. അങ്ങനെ അവർ വളരാനും അവരുടെ ആ സിസ്റ്റം ആ രീതിയിൽ തുടരാനുമുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ട്രംപ് ആണെങ്കിൽ തന്നെ അവിടുത്തെ എത്ര വലിയ ഡിക്റ്റേറ്റർ ആണെങ്കിലും അവിടെ സമ്പന്നരായിരിക്കുന്ന ട്രംപിനെ പോലെ തന്നെ പവറുള്ള ആളുകളുണ്ട്. അതേമാതിരി സുപ്രീം കോർട്ടുണ്ട്, അതേമാതിരി അവരുടെ കോൺഗ്രസ്. അപ്പോൾ ഇതേ ലെവലിൽ ഒരേ ലെവലിലുള്ള പവർ എക്സസൈസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഒരാൾക്കൊരിക്കലും അവിടുത്തെ ഡിക്റ്റേറ്ററായിട്ട് ഞാനാണ് ഇനി എല്ലാ കാര്യവും ഭരിക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും അങ്ങനെയല്ല. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിൽ നോക്കിയൊന്ന്, പ്രസിഡന്റ് ഷീയുടെ രാജ്യം ഒന്ന് നോക്കിയേ, President Xi is a dictator. Kim ജോണിൻ്റെ ആ നോർത്ത് കൊറിയ നോക്കിയേ, Kim Jong is a dictator അല്ലേ?
ഇനി നമ്മുടെ ക്യൂബ അല്ലെങ്കിൽ ഈ വെനസ്വേല, ഇവിടെയുള്ള എല്ലാം ഡിക്റ്റേറ്റേഴ്സാണ്. ഇതെല്ലാം സോഷ്യലിസത്തിൻ്റെ റിസൾട്ടാണ്. നമ്മൾ വിചാരിക്കുന്നത് സോഷ്യലിസവും കമ്മ്യൂണിസവും ഏറ്റവും സാധാരണക്കിടയിൽ നിൽക്കുന്ന ആളുകളെ സഹായിക്കാനുള്ള സിസ്റ്റമാണെന്ന്. പക്ഷെ ആ സിസ്റ്റം അവസാനം എത്തുമ്പോൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതുപോലത്തെ ഡിക്റ്റേറ്റേഴ്സിനെയാണ് ഉണ്ടാക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പവർ മുഴുവൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ, ഒരു ജോലിയും ചെയ്യാതെ ജീവിതത്തിൽ എന്താ പറയുന്നത്, സ്വന്തം കഴിവുകൊണ്ട് ഒന്നുമാകാത്ത ഒരു വ്യക്തിയുടെ കയ്യിൽ മുഴുവൻ പണവും മുഴുവൻ പവറും എത്തിയാൽ അവൻ പിന്നെ എന്താ ചെയ്യുക? അവനൊന്നും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഭരിക്കേണ്ട എങ്ങനെയാണെന്ന് അവനറിയില്ല. അവനെങ്ങനെയോ ആ ഒരു പൊസിഷനിൽ അവിടെ എത്തിയിട്ട് നിൽക്കുകയാണ്. പിന്നെ അവൻ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്ന മാതിരി നിങ്ങൾ നടക്കണം. അതാണ് വെനസ്വേലയിൽ നടന്നുകൊണ്ടിരുന്നത്, അതാണ് ക്യൂബയിൽ നടക്കുന്നത്, അതാണ് ചൈനയിൽ നടക്കുന്നത്, അതാണ് നോർത്ത് കൊറിയയിൽ നടക്കുന്നത്. പല ഡിക്റ്റേറ്റേഴ്സും. ഇനി കൊമേനി എന്ന് പറയുന്ന ആളും ഒരു സോഷ്യലിസ്റ്റാണ് കേട്ടോ. അയാളുടെ ഭരണമാണോ നല്ലത് അതോ അബുദാബിയിലെ രാജാവിൻ്റെ ഭരണമാണോ നല്ലത്? കുറച്ച് വിദ്യാഭ്യാസ ആളാണ് ഈ അബുദാബിയിലെ രാജാവും ദുബായിലെ രാജാവും എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. അവിടുത്തെ ആളുകൾ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരും. സോഷ്യലിസം കമ്മ്യൂണിസം എല്ലാ സ്ഥലത്തും പരാജയപ്പെട്ടു. ആ പരാജയപ്പെടാനുള്ള കാരണം എന്താണ്? വികസനം, ആളുകളുടെ വെൽഫെയർ, ഇതിലൊന്നുമല്ല അവിടെ ശ്രദ്ധ. ഈ മുഴുവൻ പവറും ഗവൺമെൻറ്റിൻ്റെ കയ്യിലെത്തണം. ഗവൺമെൻറ് ഒരു ഏകാധിപതി ഉണ്ടാക്കും. ഇന്ദിരാഗാന്ധി ഭാരതത്തെ ഒരു സോഷ്യലിസ്റ്റ് സ്റ്റേറ്റായി പ്രഖ്യാപിച്ചു. സോഷ്യലിസ്റ്റ് സെക്യുലർ എന്ന് പറയുന്ന ഈ രണ്ട് വാക്കും കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രിയാമ്പിളിൽ ആഡ് ചെയ്തു. അതുണ്ടായിരുന്നില്ല. അതിനുശേഷം she became A dictator. അവർ പിന്നെ പറയുന്ന മാതിരിയാണല്ല. അതാണ് അവർക്ക് പറ്റിയ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധവും. അതുകൊണ്ട് എമർജൻസി പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഈ സോഷ്യലിസം എന്താണ് അവസാനം ഉണ്ടാക്കുന്നത്, കമ്മ്യൂണിസം എന്താണ് അവസാനം ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ഈ എ ഐ തന്നെ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു. നിങ്ങളുടെ ഫോണിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. സോഷ്യലിസം, കമ്മ്യൂണിസം, ഡിക്റ്റേറ്റർ, ഈ മൂന്ന് വാക്കുകൾ വെച്ചിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് ആളുകളുടെ പേര് കിട്ടും. അതിൽ സ്റ്റാലിൻ ഉണ്ടാവും, ഹിറ്റ്ലർ ഉണ്ടാവും, കൊമേനി ഉണ്ടാവും, ഈ പറയുന്ന നമ്മുടെ കിം ജോങ് ഉണ്ടാവും, ഇവരൊക്കെ ഉണ്ടാവും. എന്നാൽ നിങ്ങൾ അതേസമയം ക്യാപിറ്റലിസ്റ്റ് വെച്ചിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാര്യം കിട്ടില്ല. എന്താ കാരണം? ആ കൺട്രീസ് എല്ലാം ഇപ്പോൾ ന്യൂസിലൻഡ് ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, നമ്മുടെ ഇംഗ്ലണ്ട് ഉണ്ട്, ഫ്രാൻസ് ഉണ്ട്. ഈ പറഞ്ഞ ഏതെങ്കിലും രാഷ്ട്രങ്ങളിൽ ഡിക്റ്റേറ്റർ ഉണ്ടോ? ഇല്ലല്ലോ. എന്താ ഇല്ലാത്തത്? അവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്ന മെയിൻ സിസ്റ്റം എന്ന് പറയുന്നത് കമ്മ്യൂണിസമോ സോഷ്യലിസമോ അല്ല. അപ്പം നമുക്ക് വ്യാജ പ്രോമിസ് തന്നിട്ട് നമ്മളെ കാര്യങ്ങൾ ചെയ്യാതെ നമ്മളെ മേലെ അധികാരം സ്ഥാപിക്കുകയും പിന്നെ അവർ പറയുന്ന അജണ്ടയ്ക്ക് നമ്മളെ ഉപയോഗിക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ള ഐഡിയോളജീസിൽ നിന്ന് കുറച്ച് വിഭിന്നമായി ചിന്തിച്ച് നമ്മുടെ നാടിൻ്റെ നന്മ മാത്രം ആഗ്രഹിച്ച് ഈ നാട്ടിൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ആ പ്രശ്നങ്ങൾക്ക് മുൻഗണന കൊടുത്ത് ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് തരാമെന്ന് ബി ജെ പി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്ത് അവരെ അധികാരത്തിൽ കൊണ്ടുവരിക. അല്ലാതെ ഇവിടെ ഇവരുടെ രണ്ടുപേരുടെയും കീഴിൽ നിന്നിട്ട് നമ്മുടെ നാട് കൂടുതൽ കൂടുതൽ ഡെറ്റിലേക്കും നാശത്തിലേക്കാണ് പോവുക. ഡെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കടം. കടത്തിലേക്കും നാശത്തിലേക്കാണ് പോവുക. അങ്ങനെയൊക്കെ പോവാതിരിക്കാനും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടും ശരിയായി ചിന്തിച്ചിട്ട് മാത്രമേ ഇനി ഈ പ്രാവശ്യം വോട്ട് ചെയ്യാവൂ. കാരണം ഇതൊരു അവസരമാണ്, ഒരു മാറ്റത്തിനുള്ളൊരു അവസരമാണ്. ഇനി വരേണ്ടത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഭാരതത്തെ അവർ തിരിച്ച് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വിഷനിലേക്ക് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. ഭാരതീയത, അതിനുവേണ്ടിയാണ് ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഫൈറ്റ് ചെയ്തത്. അവർക്ക് ബ്രിട്ടീഷുകാരെ പോലെ ആവണ്ട, അവരുടെ കൾച്ചർ മുഴുവനായിട്ടും ഒരു ബ്രിട്ടീഷ് കൾച്ചർ ആകാൻ അവരാഗ്രഹിച്ചില്ല. അവർക്ക് വേണ്ടിയിരുന്നത് അവരുടെ ഭാരതീയത ഉണ്ടായിരിക്കണം. നമ്മൾ എന്താ പറയുക, ഫോക്ക് ആൻഡ് നൈഫ് വെച്ച് കഴിക്കുന്ന ആളുകളല്ല, നമ്മൾ കൈ കൈകൊണ്ട് കഴിക്കുന്ന ആളുകളാണ്. നമ്മൾ വസ്ത്രങ്ങൾ ഉടുക്കുന്ന അതിനൊരു പ്രത്യേക ശൈലിയുണ്ട് അല്ലേ? ഇന്നിപ്പോൾ അതും ബ്രിട്ടീഷുകാരുടെ ക്ലോത്ത്സാണ് ഞാൻ വരെ ഇടുന്നത് അല്ലേ? ഇത് പാർക്കർ പെന്നാണ്, ഇതും ഒരു ബ്രിട്ടീഷുകാരുടെ പെന്നാണ്. അല്ലെങ്കിൽ ഒരു അമേരിക്കൻ, ബ്രിട്ടീഷ് എന്ന് പറഞ്ഞാൽ ന്യൂ ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് അമേരിക്കയാണ്, അമേരിക്കയുടെ പെന്നാണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ പാശ്ചാത്യരുടെ ഇൻഫ്ലുവൻസ് നമ്മുടെ ഓരോ കാര്യങ്ങളിൽ നോക്കിയാൽ മതി. ഇംഗ്ലീഷ് നമ്മൾ സംസാരിക്കുന്നു, നമ്മൾ നമ്മുടെ ഭാഷകളെ അവഗണിക്കുന്നു, അവഹേളിക്കുന്നു, എല്ലാത്തിനകത്തും നമുക്കത് കാണാനായിട്ട് സാധിക്കും. ഭാരതീയത നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് അവർ ഫൈറ്റ് ചെയ്ത കാര്യമാണ് സ്വദേശ്, സ്വദേശി ഗുഡ്സ്. അവരുടെ നമ്മുടെ നാടിൻ്റെ സാധനങ്ങൾ നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ എടോ അവർ ഇംഗ്ലീഷ് അവരുടെ മാതൃഭാഷയാണ്, അത് പഠിച്ചിട്ട് അവരിവിടെ വന്നിട്ട് ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് നമ്മുടെ അടുത്ത് പൈസ മേടിച്ച് പോവാം. നമ്മൾ അവിടെ പോയിട്ട് അവരെ മലയാളമോ അല്ലെങ്കിൽ ബംഗാളിയോ അല്ലെങ്കിൽ സംസ്കൃതമോ, ഇതൊക്കെ നല്ല ഭാഷകളല്ലേ, ഇത് പഠിച്ചിട്ട് പഠിപ്പിച്ചിട്ട് അവരുടെ അടുത്ത് നമുക്ക് പൈസ മേടിക്കാൻ പറ്റുന്നുണ്ടോ? അവർ അവരുടെ ഭാഷയായ ജർമ്മൻ ഇവിടെ വന്ന് പഠിപ്പിച്ചിട്ട് ഇഷ്ടംപോലെ പൈസ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ ജർമ്മൻ കോഴ്സ് നമ്മൾ ആ പ്രിലിമിനറി ഇൻ്റർമീഡിയറ്റ് വരെ ചെയ്യണമെങ്കിൽ പത്ത് അറുപതിനായിരം രൂപ കൊടുക്കണം അത്രേ ജർമ്മൻ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അറുപതിനായിരം രൂപയ്ക്ക് ഏതെങ്കിലും ഒരാളോട് മലയാളം ഒന്ന് പഠിപ്പിച്ചു തരുമോ ശശി തരൂർ ചോദിക്കുമോ? അല്ല പ്രിയങ്ക ഗാന്ധി ചോദിക്കുമോ? അവർ കൊടുക്കുമോ ഈ അറുപതിനായിരം രൂപ വ്യക്തിക്ക്? ആ പഠിപ്പിക്കാൻ ഏറ്റെടുത്താലും അവർ പഠിക്കുമോ? അവർക്ക് ഈ മലയാളത്തിൻ്റെ വില അറിയില്ല. ഈ കോൺഗ്രസ്സിലെ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, കറപ്ഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒൻപതാം ക്ലാസ് തോറ്റ ഒരു ചങ്ങായിയാണ് അവർ നിതീഷ് കുമാറിനെതിരെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ബീഹാറിൽ ഇറക്കുന്നത്. അവിടെ അവരുടെ വിവേകമൊന്നും ആലോചിച്ച് നോക്കി. അവൻ പറയാണ് ഞാൻ ഗുണ്ടാരാജ് കറക്റ്റായിട്ട് നടപ്പിലാക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ടാണ് അവൻ തോറ്റത്.
അങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാണ് ഇവർ. ഇവർ ഈ ഭാരതത്തിലെ ഭാഷകളെ റെസ്പെക്റ്റ് ചെയ്യും. ഇവർക്ക് ഭാരതത്തിലെ ഭാഷകൾ വേണോ? ഇവർക്ക് ഇംഗ്ലീഷ് പോരെ? ഇവർക്ക് ഫ്രഞ്ച് പോരെ? ഇവർക്ക് ജർമ്മൻ പോരെ? ഇവർക്ക് ഇറ്റാലിയൻ പോരെ? എന്തിനാണ് ഭാരതത്തിലെ ഭാഷകൾ? ഇവർക്ക് അതിന്റെ ആവശ്യമില്ല. മലയാളം സംസാരിക്കാൻ അത്യാവശ്യം നന്നായിട്ട് അറിയുന്ന നോർത്ത് ഇന്ത്യയാണ് ഞാൻ. ഇവിടെ ജനിച്ച് വളർത്തപ്പെട്ട ഒരു നോർത്ത് ഇന്ത്യൻ. എന്റെ സ്കൂളിൽ ഞാൻ പഠിക്കുമ്പോൾ പത്താം ക്ലാസ്സിൽ മലയാളത്തിന് എന്റെ ക്ലാസ്സിൽ ഹയസ്റ്റ് മാർക്ക് മേടിച്ച ആളാണ് ഞാൻ. അന്ന് ഫിഫ്റ്റിയിൽ അമ്പതിലാണ് മാർക്ക്, നാൽപ്പത്തി ആറ് മാർക്കായിരുന്നു എനിക്ക്. അപ്പോൾ അമ്പതിൽ അമ്പത് മേടിക്കുന്നവരുണ്ടാവും മലയാളത്തിൽ. ഞാൻ അത്ര മിടുക്കനല്ല. ബാക്കിയുള്ള സബ്ജക്ട്സിലൊക്കെ, സയൻസിലൊക്കെ എനിക്ക് ഫുൾ മാർക്കായിരുന്നു. സയൻസിലും നമ്മുടെ ജോഗ്രഫി, ഹിസ്റ്ററി, അതിലൊക്കെ. പക്ഷേ മലയാളത്തിൽ എനിക്ക് നാൽപ്പത്തി ആറ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചു. അത് ഞാൻ വലിയൊരു നേട്ടമായിട്ടാണ് കാണുന്നത്. കാരണം ബാക്കിയുള്ള നേട്ടങ്ങൾ വെച്ച് നോക്കുമ്പം ഏറ്റവും കൂടുതൽ ഞാൻ പരിശ്രമിച്ചത് മലയാളം പഠിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനൊരു നോർത്ത് ഇന്ത്യനാണ്, ഒരു മാർവാടിയാണ്. എന്റെ നാവ് മലയാളം സംസാരിക്കാനായിട്ട് വഴങ്ങുന്ന ഒരു നാവല്ല. ഈ വഴങ്ങുന്ന.